Establishing self-glory diminishes its value. നമ്മുടേതാണ് പൂർണം എന്ന് സ്ഥാപിക്കുന്നതിലൂടെ നമ്മുടേത് പൂർണ്ണമല്ലാതെയാകുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഓരോരുത്തരും ജീവിതത്തിൽ അവരവർ ബോധ്യപ്പെട്ട കാര്യങ്ങളെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത് സാധാരണ ജീവിതത്തിൽ നമുക്ക് കാണാനാകും. എല്ലാവരും വിശ്വാസങ്ങളിലാണ് ജീവിക്കുന്നത് നമുക്കറിയാം. കാരണം വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളുടെ ഓർമ്മകൾ കൂടിച്ചേർന്നുണ്ടായ ഒരു പ്രതീത വ്യവസ്ഥയാണ്, ഒരു വെർച്വൽ സിസ്റ്റമാണ്. അപ്പൊ ഈ ഓർമ്മകളെല്ലാം കൂടെ ജീവിതത്തെ നാം വർത്തമാനത്തിൽ അനുഭവിക്കുന്നതിന്റെ ത്രികാലങ്ങളെ ചേർത്തുകൊണ്ട് ഒരു മായാരൂപം ഉള്ളിൽ ഉണ്ടാക്കി വെക്കും. ഈ മായാരൂപമാണ് നമ്മുടെ ജീവിത വീക്ഷണമായും ജീവിത സത്യമായും ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യമായും ഒക്കെ ഉള്ളിൽ നിൽക്കുന്നത്. ഈ മായാരൂപത്തെ ആധാരമാക്കിയാണ് നമ്മുടെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്, നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാകുന്നത്, നമ്മുടെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നതൊക്കെ. അപ്പോ ഈ മായാരൂപം, അതായത് വിശ്വാസമെന്ന മായാരൂപമാണ് നമ്മെ മുൻപോട്ട് നയിക്കുന്നത്. അതിൽ കൂടുതലോ കുറവോ ഒക്കെ വന്നേക്കാം, എങ്കിലും എല്ലാവരും വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് പോലും ഞാൻ ഇത്തരം കാര്യങ്ങളെ ജീവിതത്തിൽ പലവട്ടം പലഘട്ടം അനുഭവിച്ചതിന്റെ ഓർമ്മകളിൽ നിന്നാണ്. ആ ഓർമ്മകളെ എൻ്റെ വർത്തമാന യുക്തിയും എൻ്റെ ഇന്ദ്രിയങ്ങളും എൻ്റെ സഹജാവബോധവും ഒക്കെയായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത് എന്നത് മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാനിതെല്ലാം അവതരിപ്പിക്കുന്നതിന് ആധാരമാകുന്നത് എൻ്റെ വിശ്വാസ പ്രമാണങ്ങളാണ്.
നമ്മുടെ വിശ്വാസമനുസരിച്ച് നാം കണ്ട ലോകം പൂർണ്ണമാണ്. നാം ഒരു വസ്തുതയെ കണ്ടറിയുന്നത് അതിന്റെ സമ്പൂർണതയിലാണെന്നാണ് നമ്മുടെ ധാരണ. കാരണം നമ്മൾ എത്രത്തോളം കണ്ടോ അതാണ് ആ വസ്തുതയുടെ, ആ വ്യവസ്ഥയുടെ, ആ സംവിധാനത്തിന്റെ പൂർണ്ണത. നാം അത്രത്തോളമാണ് കണ്ടത് എന്നതുകൊണ്ട് അത്രത്തോളമാണ് നമുക്കറിയാവുന്ന പൂർണ്ണത. അതിനുമപ്പുറത്തുണ്ട് എന്ന കാര്യം നമ്മൾ അറിയാത്തിടത്തോളം, അംഗീകരിക്കാത്തിടത്തോളം, അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് ചിന്തിക്കാത്തിടത്തോളം നാം കണ്ടത്രയും വെച്ച് ആ അറിവ് പൂർണ്ണമാകും. അപ്പൊ ഈ പൂർണ്ണമായ അറിവെന്ന നമ്മുടെ ധാരണ അത് വെച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ നിലപാടുകൾ ഉണ്ടാകുന്നത്, നമ്മുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നത്, നമ്മുടെ സമീപനങ്ങൾ ഉണ്ടാകുന്നത്. എന്റെ കാഴ്ച ഞാൻ നിൽക്കുന്ന ഇടത്തു നിന്നും നോക്കുമ്പോൾ കിട്ടുന്നതാണെന്നും എന്റെ ജീവിത പരിചയത്തിന്റെ ഇതിനു മുമ്പുണ്ടായ ഓർമ്മകളുണ്ടല്ലോ, ആ ഓർമ്മകളുടെ മുകളിൽ വന്നു ചേരുന്ന പുതിയ സ്ഥിതിവിവരങ്ങൾ കൂടെ ചേർന്നുകൊണ്ടാണ് ഇതിന്റെ ഇപ്പോഴത്തെ പൂർണ്ണത എന്നുമൊക്കെ എനിക്ക് മനസ്സിലാക്കാനായാൽ എനിക്ക് ഇതര സത്യങ്ങളെ, ഇതര സാധ്യതകളെ, ഇതര സാധുതകളെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ സാധാരണ മനുഷ്യൻ അതിന് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും പുതിയ കാര്യങ്ങളെ എടുക്കുന്നതിന് പകരം, പുതിയ കാര്യങ്ങൾ എടുക്കണ്ടോ, ഫാഷനും ട്രെൻഡും ഒക്കെ വരുന്നതൊക്കെ പുതിയതൊക്കെ എടുക്കും. പക്ഷെ അവന്റെ വിശ്വാസങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള, അവന്റെ അടിസ്ഥാനപരമായ ജീവിത വീക്ഷണത്തിൽ ഊന്നിക്കൊണ്ടുള്ള ആ ഒരു മുൻപോട്ട് പോക്കൽ, ആ ഒരു ഗതിയിൽ ഒതുങ്ങി നിന്നുകൊണ്ടായിരിക്കും അവൻ ജീവിതത്തെ കാണുന്നത്, ജീവിതത്തെ സമീപിക്കുന്നത്, ഒരുപക്ഷെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നത്. പലപ്പോഴും ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവയെ താരതമ്യം ചെയ്യുന്നത്, മറ്റൊരാളുടെ ജീവിത വീക്ഷണത്തെ, മറ്റൊരാളുടെ നിലപാടിനെ. അപ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, നമ്മുടെ ഇണ, നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇങ്ങനെ ഇവരുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം തന്നെ വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ളതിനേക്കാളും വ്യക്തിത്വങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് കാഴ്ചപ്പാടുകളുടെ പുറത്തു നിന്നും ഉണ്ടാകുന്നതാണ്, സമീപനങ്ങൾ കൂടി ഉണ്ടാകുന്നതാണ്. അപ്പോ ഓരോ വ്യക്തിയും ഓരോ പ്രതീത മണ്ഡലങ്ങളാണ്. ആ പ്രതീത മണ്ഡലങ്ങൾ, പ്രതീത വസ്തുതകളുടെ ആ ഒരു അവസ്ഥ പൂർണ്ണമാണ് എന്ന് അവനവന് വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. എന്റെ കാഴ്ച പൂർണ്ണമാണ് എന്ന് വിശ്വസിക്കാൻ അവകാശമുണ്ട്. കാരണം ആ പൂർണ്ണതയിൽ നിന്നുകൊണ്ടാണല്ലോ നമ്മൾ ജീവിതത്തെ കാണുന്നത്. അങ്ങനെ നിന്നുകൊണ്ടാൽ മാത്രമേ നമുക്ക് ജീവിതത്തെ കാണാനും കഴിയൂ എന്നത് സത്യമാണ്. എന്നാൽ അപരന്റെ കാഴ്ച അപൂർണമാണെന്നും എന്റെ കാഴ്ചയാണ് പൂർണ്ണമെന്നും, അപരന്റെ കാഴ്ച തെറ്റാണെന്നും എന്റെ കാഴ്ചയാണ് ശരിയെന്നും സ്ഥാപിക്കാൻ പലപ്പോഴും പലരും ശ്രമിക്കാറുണ്ട്. അങ്ങനെ ശ്രമിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കാഴ്ച പൂർണ്ണമല്ല എന്ന വസ്തുതയാണ്. അപരന്റെ കാഴ്ചയുടെ സാധ്യതയെ ഞാൻ പരിഗണിക്കുന്നില്ലെങ്കിൽ, അപരന്റെ കാഴ്ചയിലെ സത്യത്തെ, അതിന്റെ ഒരു സാധുതയെ എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഇതിനെ സമഗ്രമായി കാണുന്നത്? ആ സമഗ്രത ഇവിടെ ഉണ്ടാകാതെ പോകും. എന്ന് വെച്ചാൽ എന്റെ കാഴ്ച പൂർണ്ണമല്ലാതെയാണ്. അപ്പോ ഞാൻ ഓരോ തവണയും എന്റെ കാഴ്ചയും എന്റെ തിരിച്ചറിവും എന്റെ ബോധ്യങ്ങളും ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിലൂടെ അപരന്റെ കാഴ്ച, അവന്റെ കാഴ്ചപ്പാട് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിലൂടെ, അത് അപൂർണമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിലൂടെ എന്റെ കാഴ്ച അപൂർണമാണ് എന്ന വെളിപ്പെടുത്തലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പകരം എന്റെ വിശ്വാസം ഇതാണ്, ഞാൻ അറിഞ്ഞത് ഇത്രത്തോളമാണ് എന്നതിൽ നിന്നുകൊണ്ട് ഇനി എന്താണ് അറിയാനുള്ളത്, ഇനി എന്താണ് അതിന്റെ ഇതര സാധ്യതകൾ എന്ന ഒരു തിരക്കൽ, ഒരു അന്വേഷണം മുൻപോട്ട് വെച്ചുകൊണ്ട് തുറന്നിരിക്കുകയാണെങ്കിൽ നമ്മുടെ കാഴ്ചക്ക്, കാഴ്ചപ്പാടിന്, അറിവിന്, വിശ്വാസത്തിന്, ജ്ഞാനത്തിന് വിപുലപ്പെടാനുള്ള സാധ്യത ഇനിയുമേറെയാണ്. അതല്ലാത്തിടത്ത് നാം അപൂർണമാകുന്നു, അവരെ നിഷേധിക്കുമ്പോഴല്ല. സുസ്ഥിര ജീവന സമൂഹത്തിന്റെ അംഗങ്ങളായ ഓരോരുത്തരും പൂർണ്ണമാകാനുള്ള അധിക നീളങ്ങൾ, അധികമായിട്ടുള്ള നീട്ടിവെക്കലുകൾ, അല്ലെങ്കിൽ അധികമായിട്ടുള്ള എക്സ്റ്റൻഷൻസ്, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അധികമായിട്ടുള്ള എക്സ്റ്റൻഷൻസ്. ഈ കെട്ടിടം കെട്ടുമ്പോൾ നമ്മളിങ്ങനെ ചില കമ്പുകളൊക്കെ പൊക്കി വെക്കില്ല, അതുപോലെ അധികമായിട്ടുള്ള ചില എക്സ്റ്റൻഷൻസ് ഉണ്ടാക്കി വെക്കുന്നത്, മറ്റുള്ളവയെ സ്വീകരിക്കാനുള്ള തുറവി ഉണ്ടാക്കി വെക്കുന്നത് ആയിരിക്കും ശരി. അതാണ് അനുരൂപനത്തിന്റെ വഴി. അങ്ങനെ മാത്രമേ അനുരൂപനം അഥവാ ജ്ഞാനം നമ്മിൽ പൂർണ്ണമാവുകയുള്ളൂ. ആ പൂർണ്ണത എന്നുള്ളത് വർത്തമാന സ്ഥിതിഗത്വത്തെ ആധാരമാക്കിയാണ്. അതൊരിക്കലും ഇന്നത്തെ നിമിഷത്തോടു കൂടി തീരുന്നതല്ല, തുടർന്നു കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അനുരൂപനത്തിന്റെ പുനർവിന്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതിനു പാകത്തിനുള്ള തുറവി സുസ്ഥിര ജീവന സമൂഹത്തിന്റെ ഓരോ അംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.